പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വാതന്ത്ര്യദിന പ്രസംഗം ഒന്നേ മുക്കാൽ മണിക്കൂർ നീണ്ടുനിന്ന പ്രസംഗമായിരുന്നു. അതിലേറെ ചർച്ച ചെയ്യപ്പെട്ടത് ആർ എസ് എസിനെ കുറിച്ചുള്ള പരാമർശമാണ്. ആർ എസ് എസിനെ പുകഴ്ത്തിക്കൊണ്ട് രാഷ്ട്ര നിർമ്മാണത്തിൽ ആർ എസ് എസ് നിർണായക പങ്കുവഹിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ പ്രസംഗം വലിയ വിമർശനമാണ് ഉയർന്നു വന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും മോദിയുടെ പ്രസംഗത്തെ വിമർശിച്ചുകൊണ്ട്, രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. പ്രസംഗത്തെ മാത്രമല്ല, ആർ എസ് എസിനെയും ബി ജെ പിയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും രൂക്ഷമായി വിമർശിക്കുന്നു മുഖ്യമന്ത്രി pinarayi vijayan അദ്ദേഹത്തിന്റെ പ്രസ്താവനയിലൂടെ. പ്രസ്താവന സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. ആ പ്രസ്താവന ഇങ്ങനെയാണ്: ഗാന്ധി വധത്തെ തുടർന്ന് നിരോധിക്കപ്പെട്ട ആർ എസ് എസിനും വധഗൂഢാലോചനയിൽ വിചാരണ നേരിട്ട വി ഡി സവർക്കർക്കും സ്വാതന്ത്ര്യത്തിന്റെ പിതൃത്വം ചാർത്തിക്കൊടുക്കാനുള്ള ശ്രമം ചരിത്ര നിഷേധമാണ്. ബ്രിട്ടീഷുകാർക്ക് പാദസേവ ചെയ്തവരെ മഹത്വവൽക്കരിക്കാൻ സ്വാതന്ത്ര്യദിനം തന്നെ തെരഞ്ഞെടുത്തത് സ്വാതന്ത്ര്യ സമരത്തെ അപമാനിക്കാനാണ്. ഈ അപഹാസ്യ നടപടികൾ കൊണ്ടൊന്നും ആർ എസ് എസിനെ പോലെ വിഭജന രാഷ്ട്രീയത്തിന്റെ വിഷലിപ്തമായ ചരിത്രമുള്ള വർഗീയ സംഘടനയെ വെള്ളപൂശാനാവില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിന പ്രസംഗത്തെ ആർ എസ് എസിനെ മഹത്വപ്പെടുത്താൻ ഉപയോഗിച്ചത് ആ ദിനത്തെ തന്നെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തിന്റെ സ്വാതന്ത്ര്യ ദിനാശംസാ കാർഡിൽ മഹാത്മാഗാന്ധിക്ക് മുകളിൽ വി ഡി സവർക്കറെ പ്രതിഷ്ഠിച്ചത് കൂട്ടി വായിക്കുമ്പോൾ വിപുലമായ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇതൊക്കെ എന്നാണ് തെളിയിക്കുന്നത്. സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ ഭയപ്പെടുന്നവരുടെ വെപ്രാളമാണ് പ്രകടമാകുന്നത്. ജാതി മത വേഷഭാഷാ വ്യത്യാസങ്ങൾക്ക് അതീതമായി ഇന്ത്യക്കാർ ഒരുമിച്ചാണ് ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ അണിചേർന്നത്. ഒറ്റുകാരുടെ വേഷമായിരുന്നു അന്ന് ആർ എസ് എസിന്. സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാന പ്രത്യയശാസ്ത്ര സങ്കല്പങ്ങളോട് പരസ്യമായി വിപ്രതിപത്തി പ്രകടിപ്പിച്ചവരാണ് ആർ എസ് എസ്. നാനാത്വത്തിൽ ഏകത്വം ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യൻ ദേശീയതയ്ക്ക് പകരം ഭൂരിപക്ഷ വർഗീയതയിലൂന്നിയ ഹിന്ദുത്വ ദേശീയതയാണ് അവർ ഉയർത്തിപ്പിടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിന് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് അന്തിമ അംഗീകാരം നൽകിയപ്പോൾ ഭരണഘടനയ്ക്ക് പകരം മനുസ്മൃതിയെ ഉയർത്തിപ്പിടിക്കണമെന്നാണ് ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസർ മുഖപ്രസംഗം എഴുതിയത്. കൊളോണിയൽ ഭരണകൂടത്തിന് മുന്നിൽ സാഷ്ടാംഗ പ്രണാമം നടത്തി മാപ്പിരന്ന വി ഡി സവർക്കർ അധ്യക്ഷനായുള്ള ഹിന്ദു മഹാസഭ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന്റെ സ്വാതന്ത്ര്യ ദിന ആഘോഷങ്ങൾ ബഹിഷ്കരിക്കുവാനാണ് തീരുമാനിച്ചത്. ഇതേ സവർക്കറിനെയാണ് മഹാത്മാഗാന്ധിക്ക് പകരം സ്വാതന്ത്ര്യ സമര നായകനായി സംഘപരിവാർ എഴുന്നള്ളിക്കുന്നത്.
സ്വാതന്ത്ര്യ സമര ഘട്ടങ്ങളിലാകെ അതിനോട് പിന്തിരിഞ്ഞു നിന്ന ആർ എസ് എസ് ദേശീയ പ്രസ്ഥാനത്തിൽ തങ്ങൾക്ക് പങ്കുണ്ടെന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള വ്യാജ ആഖ്യാനങ്ങളിലാണ് വ്യാപൃതരാകുന്നത്. പുന്നപ്ര വയലാറിൽ വെടിയേറ്റു വീണ അനശ്വര രക്തസാക്ഷികളെയും വാഗൺ കൂട്ടക്കൊലയിൽ മരിച്ചു വീണ ധീര രക്തസാക്ഷികളെയും സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ വ്യഗ്രത കാട്ടിയവരാണ് ഇപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കുപറ്റാൻ വരുന്നത് എന്നു കാണണം. ഓഗസ്റ്റ് പതിനാലിന് വിഭജന ഭീതിയുടെ ഓർമ്മ ദിനം ആചരിക്കാൻ ആഹ്വാനം ചെയ്തവർക്ക് സ്വാതന്ത്ര്യ ദിനത്തോട് എന്ത് മതിപ്പാണുള്ളത്? വെറുപ്പിന്റെയും വർഗീയതയുടെയും കലാപങ്ങളുടെയും വിഴുപ്പ് ഭാരമാണ് ആർ എസ് എസ് പേറുന്നത്. മനുഷ്യത്വ വിരുദ്ധമായ വിഭാഗീയതയുടെ പ്രത്യയശാസ്ത്രം ചുമന്ന് നടക്കുന്നവർക്ക് കയ്യിട്ട് വാരാനുള്ളതല്ല ഇന്ത്യയുടെ മഹിതമായ സ്വാതന്ത്ര്യ സമര ചരിത്രം. അത്തരക്കാരുമായി തുല്യപ്പെടുത്താൻ ഉള്ളതല്ല ഗാന്ധിജിയുടെയും ഭഗത് സിംഗിന്റെയും രക്തസാക്ഷികളുടെയും സ്മരണ. മനുഷ്യ സ്നേഹത്തിന്റെയും പാരസ്പര്യത്തിന്റെയും ചരിത്രത്തെ കുഴിച്ചുമൂടി വെറുപ്പിനെ പകരം വയ്ക്കാനുള്ള ഏത് നീക്കത്തെയും രാജ്യം ഒറ്റക്കെട്ടായി നിന്ന് നേരിടേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് pinarayi vijayan പ്രസ്താവന അവസാനിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ ആർ എസ് എസിനെ മഹത്വവൽക്കരിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ, അതിനെതിരെ വലിയ ചെറുത്തുനിൽപ്പ് ഉണ്ടാകേണ്ടതുണ്ട്. മുഖ്യമന്ത്രി തന്നെ, കേരളത്തിന്റെ മുഖ്യമന്ത്രി pinarayi vijayan തന്നെ രംഗത്ത് വന്ന് കേരളത്തിൽ ഈ സന്ദേശം ഉയർത്തിപ്പിടിക്കുന്നതാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവന. ഇന്ത്യയിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടിയുടെ വക്താക്കൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട് നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിന് എതിരെ. എന്നാൽ ഒരു മുഖ്യമന്ത്രി തന്നെ ഇത്ര രൂക്ഷമായ ഭാഷയിൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തെ, പ്രധാനമന്ത്രിയുടെ രാഷ്ട്രീയത്തെ വിമർശിച്ചുകൊണ്ട് മറ്റൊരു മുഖ്യമന്ത്രിയും രംഗത്ത് വന്നിട്ടില്ല. രാഷ്ട്രീയ നേതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്, അതോടൊപ്പം രാഷ്ട്രീയ പാർട്ടികളുടെ വക്താക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി തന്നെ ഇത്ര രൂക്ഷമായ ഭാഷയിൽ പ്രധാനമന്ത്രിയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടില്ല. അത് നടത്തിയിരിക്കുന്നത് പിണറായി വിജയനാണ്. നേരത്തെ ഇതേപോലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് രംഗത്ത് വന്നതും മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്നോർക്കണം. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലാണ്. സംസ്ഥാന സർക്കാരിനെ വലിച്ചു താഴെയിടും എന്ന രൂപത്തിലുള്ള അമിത്ഷായുടെ പ്രസ്താവനയ്ക്ക് മറുപടിയായി അന്ന് pinarayi vijayan പറഞ്ഞത് അതിന് ഈ ആരോഗ്യം പോരാ എന്നാണ്. അത്ര രൂക്ഷമായി കേന്ദ്ര മന്ത്രിസഭയിലെ രണ്ടാമൻ, BJP യിലെ രണ്ടാമൻ, ആ പദവിയൊക്കെ വഹിക്കുന്ന ഒരാൾക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രസംഗിച്ച പ്രസ്താവന ഇറക്കിയ മുഖ്യമന്ത്രിയെ നാം കണ്ടതാണ്. അതിനുശേഷം ഇതാ പ്രധാനമന്ത്രിക്കെതിരെ, അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തിനെതിരെ, പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിനെതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുന്നു kerala മുഖ്യമന്ത്രി pinarayi vijayan.